ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മിസ് ബേക്കിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി മുതിർന്നവർക്കും കുട്ടികൾക്കും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്സാണ്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് കപ്പ് മൈദ, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില. ഇവയെല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായി കുഴച്ചെടുത്ത് ഈ പരുവത്തിലാക്കുക. ഇനി ചെറിയ ഉരുളകളാക്കി പ്രസ്സിൽ പരത്തിയെടുത്ത് ഇതുപോലെ ഓരോന്നിലും മൈദ തടവി ഒന്നിന് മുകളിൽ ഒന്നും കൂടി വെച്ച് ചുരുട്ടി റോളുകളാക്കുക. ഓരോ റോളും എടുത്ത് ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്യുക. അതിനുശേഷം സ്റ്റൗ കത്തിച്ച് ഒരു കടായി വെച്ച് എണ്ണയൊഴിച്ച് തിളച്ചതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച ഓരോ പീസും എണ്ണയിലേക്കിടുക. ബ്രൗൺ നിറമാകുമ്പോൾ കോരിയെടുക്കുക. എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ തോന്നുന്ന ഒരു അടിപൊളി സ്നാക്സ് റെഡി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.